Guys, welcome back to my channel. അപ്പം ഞാൻ രണ്ട് വർഷത്തിന് ശേഷം വീണ്ടും യൂട്യൂബ് ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുക കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല വെയിലുണ്ട്, സൂര്യൻ കണ്ണിൽക്കാട്ടോ കുത്തുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ലുലു മോൾക്കും പിന്നെ ടൈലർ സ്വിഫ്റ്റിൻ്റെ ഫാൻഡം നൈറ്റിനാണ് പോകുക. സത്യം പറയുകയാണെങ്കിൽ ടൈലർ സ്വിഫ്റ്റിൻ്റെ ഒരു പാട്ട് പോലും അറിയില്ല, പക്ഷെ എൻ്റെ രണ്ട് ഫ്രണ്ട്സും പറഞ്ഞ ഫാനാണ് കേട്ടോ. അപ്പോൾ ഓരോ കൂടെ ഞാൻ വെറുതെ പോകുന്നതെന്നുള്ളൂ, ബാക്കി വീഡിയോസിൽ കാണാം ഗൈസ്. അപ്പം ഞങ്ങൾ പോവാണ്, ഊബർ ബുക്ക് ചെയ്ത് വെയിറ്റ് ആക്കാം കേട്ടോ. ഗൈസ്, ഇതെന്റെ പട്ടിയാണ് കേട്ടോ. ഞാൻ എന്നും ബിസ്ക്കറ്റ് കൊടുക്കുന്ന എന്റെ പട്ടി.
ടിക്കറ്റ് മാത്രമേ കൊടുക്കൂ.
ഈശ്വര. അനീഷ എത്തിട്ടോ.
ഞങ്ങൾ ഊബറിൽ കയറിയിട്ടുണ്ട് കേട്ടോ. എങ്ങോട്ടായിരുന്നു പോകുന്നത്?
മാധവരം മെട്രോ സ്റ്റേഷൻ
ആ മാധവര മെട്രോ സ്റ്റേഷനിലാണ് കേട്ടോ പോകുന്നത്. അവിടുന്ന് നമ്മൾ മെട്രോയിൽ കയറിയിട്ട് ലുലുവില് പോകും കേട്ടോ.
പോമായിരിക്കും.
അപ്പൊ നമ്മള് മെട്രോ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ metro station, Madavara metro station ആണ്. ഇനി നമ്മൾ ഇവിടുന്ന് നേരെ മെട്രോയിലേക്ക് പോട്ടോ. ഒരു മിനിറ്റ് ഗൈസ്. അപ്പൊ നമ്മള് എക്സ്കലേറ്റർ യൂട്യൂബ് ഏതോ ഒരു ചേച്ചി നമുക്ക് ടാറ്റ തന്നിട്ടുണ്ട് ഗൈസ്. നമ്മള് മെട്രോയിലേക്ക് ടിക്കറ്റ് എടുക്കാൻ കേട്ടോ ഇപ്പം. എന്താ ഇവിടുന്ന് ശ്രീറാംപുരേക്കാണ് കേട്ടോ നമുക്ക് എത്തേണ്ടത്. ഇതാണ് അപ്പൊ Bangalore മെട്രോ സ്റ്റേഷൻ കേട്ടോ. ഞങ്ങള് മെട്രോയില് കേറിയിട്ടുണ്ട്. ആൻഡ് എന്താ വെച്ചാ പറയാനുള്ളത്, ഇത് ഞങ്ങൾ സെക്കൻഡ് ടൈം ആയിട്ട് കയറുന്നത്, അതുകൊണ്ട് അത്ര എക്സൈറ്റ്മെന്റ് ഇല്ല. കഴിഞ്ഞ പ്രാവശ്യം ബാംഗ്ലൂർ വന്നപ്പോ കയറാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇപ്പൊ വലിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. ഞങ്ങള് മെട്രോ സ്റ്റേഷനിന്ന് ഇറങ്ങുമ്പത്തിന് ഞാനും ഇഷ ഇറങ്ങി, പക്ഷെ ഫിസ ഇറങ്ങുമ്പത്തിന് ഫിസ ഇറങ്ങുമ്പത്തിന് മെട്രോന്റെ ഡോർ അടഞ്ഞു പോയിട്ടോ. ഫിസ അവിടെ സ്റ്റക്കായി പോയി. അപ്പോൾ അവള് നെക്സ്റ്റ് സ്റ്റേഷനിൽ പോയി ഇറങ്ങിയിട്ട് വീണ്ടും തിരിച്ചിങ്ങോട്ടേക്ക് കയറാട്ടോ. സത്യം പറഞ്ഞാൽ ഡോറിന്റെ അടുത്ത് നിന്ന് ആൾക്കാർക്ക് ശരിക്കും മാറി തന്നാൽ, പക്ഷെ അവർ മാറി തന്നില്ല. ഞങ്ങൾ നല്ല പെടലാട്ടോ പെട്ടെ. ഇഷന്റെ കൈ ഇടിക്കുകയും ചെയ്ത് ജസ്റ്റ് മിസ്സാണ് കേട്ടോ. അപ്പൊ ഇനി മെട്രോയിൽ കയറുന്നവർ ശ്രദ്ധിക്കുക, പെട്ടെന്ന് ഇറങ്ങാൻ വേണ്ടി നോക്കുക. അവർ ഇത്തിരി സമയം ഇറങ്ങാൻ വേണ്ടി തരുന്നുള്ളൂ. അപ്പൊ ഇപ്പൊ നമ്മൾ ഫിസനെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. ഫിസ തിരിച്ചെത്തിട്ടോ. ഓ കുറച്ച് കഷ്ടപ്പാടുകൾക്കുള്ളിൽ ഫിസ തിരിച്ചെത്തിയിട്ടുണ്ട്.
കഷ്ടപ്പാട് ഞാൻ എന്റെ വ്ളോഗിൽ ഞാൻ എന്റെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട്, എന്തായാലും പോയി കാണണം. ഇത് വീഡിയോയിലാ, സിനിമാറ്റിക് എടുക്ക്.
ആ
പക്ഷെ അനീഷ ഫോക്കസ് ആവുള്ളൂ. സോ എന്റെ കഷ്ടപ്പാടുകൾ ഞാൻ എന്റെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്തായാലും നോക്കണം. മൂപ്പര് മൂപ്പ മൂപ്പരുടെ കൂടെ ഇൻക്ലൂഡ് ആക്കും ഞാൻ.
ഇനിയിപ്പോ നമ്മള് ലുലു മോളില് പോവാനുള്ള ലുലു മോളില് പോവാനുള്ള ഊബറിന് വെയിറ്റ് ആക്കാം കേട്ടോ. അപ്പൊ നമ്മള് ലുലു മോളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ഇവിടെ ഞങ്ങള് ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുക, കാണിച്ചു തരാം.
ലുലു mall എത്തിയിട്ടുണ്ട്. ഉണ്ടോ ചോദിച്ചാൽ ഉണ്ട് കേട്ടോ ഗൈസ്. ഇവിടെ കുറേ ഷോപ്പുണ്ട്. അപ്പൊ ഇതിലെ കയറുന്ന കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണ്. കുറേ ഡ്രസ്സുകളുണ്ട്, പക്ഷെ ഇത്രയും വാങ്ങാനുള്ള കപ്പാസിറ്റി നമുക്കില്ലാത്തത് കാരണം ഒന്നുപോലും. ഗൈസ് ഇവിടെ കുറേ ഡ്രസ്സസ് ഉണ്ട് കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഞാൻ വാങ്ങിച്ചത് ഡബിൾ ചോ എനിക്ക് വേണം.
കുന്തം തരും ഞാൻ, വേണ സ്വന്തം എടുത്തോ.
സ്വന്തം എടുക്കാൻ ചാർജ് ഇല്ല. അനീഷിന്റെ എത്ര ഉണ്ട്?
നമ്മള് ഫോട്ടോഷൂട്ട് നടത്താണ്. ഈ ഫ്ലവേഴ്സ് ഒന്നും ഞങ്ങൾ വാങ്ങുന്നില്ല, പക്ഷെ ഫോട്ടോ ഞങ്ങൾ എടുക്കട്ടോ. അതാണ് ഇപ്പൊ ഞങ്ങളുടെ അവസ്ഥ. ഇവിടെ ഇപ്പൊ ഫിസ ഫോട്ടോ എടുത്തോണ്ടിരിക്കുക കേട്ടോ. ഇവിടെ കുറേ ഫ്ലവേഴ്സ് ഉണ്ട് കേട്ടോ, കുറേ ഫ്ലവേഴ്സ് ഉണ്ട്. പക്ഷെ നല്ല പ്രൈസാണ് ലുലുവിൽ കേട്ടോ. നല്ല പ്രൈസ് വെച്ച് നമുക്ക് ഈ ഇവിടുന്ന് വാങ്ങുന്ന സാധനം പുറത്തുനിന്ന് വാങ്ങാൻ എന്തെങ്കിലും കുറവിൽ കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ബർഗർ വാങ്ങിച്ചാലോ? ഷെയറിട്ട് വാങ്ങിയാൻ വരുന്നോ?
അപ്പൊ ഞങ്ങള് ബില്ല് ചെയ്യാൻ വേണ്ടി നിൽക്കുക.
Better than the chair ഇതാണ്. കയ്യ് താഴേക്ക് കുനിയണ്ട. പനീർ കുറവാണ്. പേരെനിക്കറിയില്ല. ഭയങ്കര ഫേമസാ അവിടുത്തെ. നമുക്ക് എക്ലെയർ കഴിക്കണം. I don't like eclair. പക്ഷെ ചിലപ്പോ കേക്ക് രസമുണ്ടാവും.
അപ്പൊ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇനി മിനീസോയിലും പിന്നെ എവിടെയായിരുന്നു ട്രെൻഡ്സിലും കൂടി കേറിയിട്ട് ഞങ്ങൾ നേരെ നമ്മള് മറ്റേ ഷോപ്പിൽ പോട്ടോ.